Hello, welcome back to my channel. കുറേ കാലത്തിന് ശേഷമാണല്ലേ ഞാൻ ഈ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ദിവസങ്ങൾ മുന്നേ തന്നെ ഉള്ളതാണ്. ആക്ച്വലി ഇതൊരു മാസം മുന്നേ ഉള്ളതാണ്. നമ്മുടെ ശിവരാത്രീൻ്റെ ദിവസം അമ്പലത്തിലേക്ക് പോകുമ്പം ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. മോളുടെ പിറന്നാൾ വരുന്നത് മാർച്ച് 3-ഉം മാർച്ച് 13-ഉം ആയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പോൾ അതിനടുപ്പിച്ചിട്ട് ഞാനിങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചു. ബട്ട് എനിക്ക് നടന്നിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. ഇനി അങ്ങോട്ടുള്ള എൻ്റെ വീഡിയോസിൽ ഞാൻ എടുത്തിട്ടുള്ള എൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. മോളുടെ പിറന്നാളിനും ബർത്ത്ഡേക്കൊക്കെ എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണാൻ ശ്രമിക്കുക. ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഈ ഒരു അമ്പലത്തിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ശിവൻ്റെ അമ്പലമാണ്, ശിവങ്കൽ എന്നാണ് പേര്. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളവർക്ക് എന്തായാലും അറിയാൻ മതിയാവും. ഞാൻ പക്ഷേ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ പോകുന്നത്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞതാ കണ്ടില്ലേ, ഇങ്ങനെ ഒരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. പിന്നെ അവിടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് മൊത്തത്തിലൊരു എന്താണ് അമ്പലത്തിൻ്റെ ലുക്ക് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം അവിടെ പന്തലും കാര്യമൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ. പക്ഷേ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലൊരു അമ്പലമായിരുന്നു. പിന്നെ അതിനുശേഷം ഞങ്ങൾ നേരെ അരുണേട്ടൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഞാൻ കുറച്ചധികം വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചു. കാരണം അവിടെ കുറച്ചധികം ആൾക്കാരെ എനിക്ക് കാണിച്ചു തരാനുണ്ടായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ പറ്റിയില്ല കേട്ടോ. കാരണം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ മോൾക്ക് നല്ല ഉറക്കച്ചടവും പിന്നെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടില്ല അങ്ങനത്തെ. പിന്നെ ഞങ്ങളാണെങ്കിലും പിന്നെ ഞാൻ ഉപവാസമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ളൊരു മൂഡില്ലായിരുന്നു. പിന്നെ പറ്റുന്ന പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസ് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ത്രയുവിൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരുണൻ എന്നോട് ഒരുപാട് പറഞ്ഞു, നിനക്ക് മോളെ വെച്ചിട്ടെല്ലാം കൂടെ നടക്കില്ല, അതുകൊണ്ട് നമുക്ക് ഇവൻറ്റിനെ ഏൽപ്പിക്കാം. പിന്നെ ഇവൻറ്റിനെ ഏൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് വേറെ ആരുമില്ല, അരുണേട്ടൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വെറുതെ ഇവൻറ്റിനൊക്കെ കൊടുത്തിട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞു എന്നെ പിന്നെ ഇവിടെ ഒരുവിധമൊക്കെ ഞാൻ തന്നെ ചെയ്യാറുണ്ട്. അത് ഞാനൊരു അഭിമാനത്തോടു കൂടി പറയുകയാണ്. ഇനി എൻ്റെ ബർത്ത്ഡേ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരുടേതും മാക്സിമം ഞാൻ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് എന്തോ ഒരു ഇഷ്ടമാണത്. ഇപ്പോൾ അവർ ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, പക്ഷേ എനിക്കതൊരു ഇഷ്ടമാണ് അങ്ങനെ ചെയ്യാൻ. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇവളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണെങ്കിലും ഞാൻ തന്നെ ചെയ്യുമെന്നുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേറെ ഒരാൾക്കും കൊടുത്തിട്ടില്ല. ഇത് ത്രയുവിൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട് ഞാൻ ഡിസൈൻ ചെയ്യിച്ചിട്ടുള്ള ഒരു പാവാടയും ബ്ലൗസാണ് കേട്ടോ. എങ്ങനെയുണ്ട് കാണാൻ? ഞാൻ വിചാരിച്ച പോലെ തന്നെ വന്നിട്ടുണ്ട്. ഞാനൊരു ഡിസൈനറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവരെ കൊണ്ട് ചെയ്യിച്ചതാണ് കേട്ടോ. അവർ അന്നത്തെ ദിവസമാണത് കൊറിയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് കൊറിയർ ഓഫീസിൽ കയറി ഇത് വാങ്ങിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. ഇനി അങ്ങോട്ടുള്ള എൻ്റെ വീഡിയോസ് മറക്കാതെ കാണുക. ഈ ഒരു ഐറ്റംസ് വെച്ചിട്ടായിരുന്നു ഞാൻ ഉപവാസം അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe and comment. Thanks for watching.